ഗൈസ്, ഇപ്പോൾ ഇന്നാണെങ്കിൽ നമ്മളൊരു സോളോ വേഴ്സസ് ഡുവും കാര്യങ്ങളൊക്കെ കളിക്കാൻ പോവാണ് ഗൈസ്. ഇപ്പോൾ വെറുതെ കളിച്ചാൽ പോരല്ല ഗൈസ്, ഇപ്പോൾ ഇതിലൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് വന്ന വെപ്പൺ റോളും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്തെടുത്ത് അതിലെ എക്സമേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് കളിക്കാൻ പറ്റുമെന്ന് നോക്കാൻ പോവേണ് ഗൈസ്. അപ്പോൾ അത്യാവശ്യം കാണാനൊക്കെ കൊള്ളാവുന്നൊരു സ്കിന്നും കാര്യങ്ങളാണ്. അപ്പോൾ റേറ്റ് ഓഫ് ഫയർ സിംഗിളായിട്ട് കൂടുന്നുണ്ട്, magazine double, reload speed minus ആണ് ഗൈസ്. അപ്പോൾ സംഭവം കിടിലമാണ്. അപ്പോൾ നമ്മൾ ഇത് നേരെ സ്പിൻ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ 10+1 സ്പിൻ ചെയ്തിട്ടൊന്നും അടിച്ചില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ സമയത്തിനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെർമനന്റ് ആണ് വേണ്ടത് ഗൈസ്. അപ്പോൾ നമ്മൾ പെർമനന്റ് എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കുവാണ് ഗൈസ്. അപ്പോൾ 30,000 ഗോൾഡ് പോട്ട് പവർ വരട്ട് ഗൈസ്. പിന്നെ അപ്പോൾ കൺഗ്രാറ്റുലേഷൻ ഒക്കെ കാണിച്ച് നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഗെയിം പ്ലേയിലോട്ട് അങ്ങ് കടന്നാലേ ഗൈസ്. ഇത് വെച്ച് ആരെങ്കിലൊക്കെ കൊല്ലാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്താവോ എന്തോ നമുക്കൊന്നും അറിയാൻ വയ്യ ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയെന്ന് വെച്ചാൽ സ്ട്രിപ്പിലാണ് ഗൈസ്. അപ്പോൾ സ്ട്രിപ്പിൽ നിന്നൊക്കെ അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് P90 കിട്ടി, എക്സമേറ്റും കിട്ടി ഗൈസ്. നമുക്ക് ഇന്ന് എക്സമേറ്റ് കൊണ്ടാണ് കളിക്കേണ്ടത്. അങ്ങനെ കഷ്ടപ്പാടിനൊടുവിൽ ഫൈറ്റ് കിടക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെന്ന് എക്സമേറ്റ് എടുത്ത് വീശാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് ഇങ്ങോട്ട് തന്നു ഗൈസ്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി ഗൈസ്, ഇവിടെ നിന്നാൽ നല്ല പണി കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് സ്കൂട്ടാവുന്നതാണ് നല്ലത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ എവിടുന്ന് കിട്ടിയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ യുമാരാണെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് കുത്തി എണീച്ച് വട്ടത്തിൽ ഗ്ലൂവാലും ഇട്ട് മെഡിക്കിറ്റ് അടി അങ്ങ് തുടങ്ങി. പുറത്ത് നല്ല രീതിക്കുള്ള അവന്മാരെ നടത്തിയും പോക്കൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. ഞാൻ ഇവിടെ അങ്ങ് പെട്ടുപോയി ഗൈസ്. അപ്പം മണ്ടയിലും എനിമി, താഴെ എനിമി. ഓക്കെ ഗൈസ്, ഓ അവന്മാർ ഈ ഒരു ക്യാരക്ടറിന്റെ സ്കില്ലിട്ട് തന്നെ അടിക്കാനാണ് ഗൈസ് പ്ലാൻ. എന്റെ മോനെ, ഉമ്മാർ ഭയങ്കര ഡേഞ്ചർ ആണല്ലോ. ഇനിയിപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരൊറ്റ വഴിയുള്ളൂ ഗൈസ്. ഇവിടെ നിന്ന് താഴെ വരുന്നവനെ നല്ല രീതിക്ക് അടിക്കാന്ന് വിചാരിച്ചപ്പോൾ അവന്റെ ത്രോഗണ്ട് ഗൈസ്. പിന്നെ പറയണ്ടല്ലോ.